പൊങ്കാല ദിനത്തിൽ സുഭാഷ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അന്നദാനം ഉണ്ടായിരിക്കും.
എല്ലാ ഭക്തജനങ്ങൾക്കും സുഭാഷ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പൊങ്കാല സമയത്ത് വസ്ത്രങ്ങളിൽ തീ പടരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾക്കൊപ്പമുള്ള കുട്ടികൾ, സ്വർണ്ണാഭരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, മറ്റു വിലപിടിപ്പുള്ള വസ്തുക്കൾ എന്നിവ കൈമോശം വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ചരിത്രമുറങ്ങുന്ന അരുണിമയുടെ അനുഗ്രഹ വസ്തുക്കളാൽ കർമ്മശൈലികൾ എല്ലാവർക്കും ശ്രീ ആറ്റുകാലമ്മ, ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സുഭാഷ് നഗർ പൗരസമിതിയുടെ ഭക്തി നിർഭരമായ ഉത്സവാശംസകൾ.
ഏവർക്കും സുഭാഷ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ പൊങ്കാല ആശംസകൾ. പോലീസ് വാഹനങ്ങൾ, ഫയർഫോഴ്സ് വാഹനങ്ങൾ, തിരുവനന്തപുരം നഗരസഭയുടെ ശുദ്ധജലം നിറച്ച വാഹനങ്ങൾ എന്നിവ കടന്നു പോകാനുള്ള വഴി വിട്ടിട്ട് മാത്രമേ റോഡിൽ അടുപ്പ് കൂട്ടാൻ പാടുള്ളൂ.
നഗരവികസനത്തിന്റെ ഭാഗമായി ഫുട്പാത്തുകളിൽ പാകിയിരിക്കുന്ന ടൈൽസിന് മുകളിൽ പൊങ്കാല അടുപ്പുകൾ വയ്ക്കരുത്.
പൊങ്കാലയർപ്പിക്കുവാൻ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് അതിവേണ്ട സൗകര്യങ്ങൾ ഒരുക്കുവാനും ചെയ്തെടുക്കുവാനും അന്നദാനം തുടങ്ങി ഒരുക്കുവാനും സുഭാഷ് നഗർ പൗരസമിതിയും അന്നദാനം പ്രവർത്തിക്കുകയും ഭക്തജനം എത്തുകയും ചെയ്യുന്ന എല്ലാ ജനങ്ങളോടും സുഭാഷ് നഗർ പൗരസമിതിയുടെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
ഒറ്റത്തവണ ഉപയോഗമുള്ള പ്ലാസ്റ്റിക് നിർമ്മിത കപ്പുകൾ, പ്ലേറ്റുകൾ, കവറുകൾ എന്നിവയുടെ ഉപയോഗത്തിന് സർക്കാർ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതിനാൽ ഗ്രീൻ പ്രോട്ടോകോൾ നിർബന്ധമായും പാലിക്കേണ്ടതാണ്.
എല്ലാ ഭക്തജനങ്ങളും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ ദേശവാസികൾ പൊങ്കാല അർപ്പിക്കുവാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി സൗകര്യം ഒരുക്കി കൊടുക്കുവാൻ എല്ലാ ഭക്തരും ശ്രദ്ധിക്കുക.
പൊങ്കാല ദിനത്തിൽ സുഭാഷ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ അന്നദാനം ഉണ്ടായിരിക്കും.
എല്ലാ ഭക്തജനങ്ങൾക്കും സുഭാഷ് നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഭക്തി നിർഭരമായ പൊങ്കാല ആശംസകൾ.
ആദിശേഷപുരമാളും അംബികെ ആറ്റുകാലമ്മേ ശ്രീഭദ്രേ, ആദിശങ്കരൻ വാഴ്ത്തിയോരമ്മേ ആറ്റുകാലേ.
798 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.
ഒരിക്കൽ കൂടി നമ്പർ 9495300594.
9562436798.
കുംഭം പിറന്നുവല്ലോ അമ്മയ്ക്ക് പൊങ്കാല, ആറ്റുകാലമ്മയ്ക്ക് പൊൻപൂര പൊങ്കാല. പുത്തൻ കലം വേണം, പൊന്നെല്ലിനരി വേണം, പുത്തൻ കലം വേണം, പൊന്നെല്ലിനരി വേണം, നറുമുല്ലപ്പൂ വേണം,
അഭയവരദായിനിയും അന്നപൂർണേശ്വരിയും അപരാശ്രയ നിധിയുമായ ശ്രീ ആറ്റുകാലമ്മയുടെ പൊങ്കാല മഹോത്സവത്തിൽ സാന്നിധ്യമേകാൻ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും
സുഭാഷ് നഗർ പൗരസമിതിയുടെ പൊങ്കാല ആശംസകൾ.
ആയിരം നാവിനാൽ ആറ്റുകാലമ്മ തൻ കീർത്തനം പാടുക നീ മനമേ, കീർത്തനം പാടുക മനമേ.
ഉത്സവ ദിവസങ്ങളിൽ ദേവീ ദർശനത്തിനായി ഭക്തജനങ്ങളുടെ അഭൂതപൂർവമായ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ എല്ലാ ഭക്തജനങ്ങൾക്കും ദർശനം ലഭിക്കുന്നതിനായി ഏർപ്പെടുത്തിയിട്ടുള്ള ദർശന ക്രമീകരണത്തിനോട് പൂർണ്ണമായും സഹകരിക്കണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഭക്തജനങ്ങൾ അവരുടെ ആഭരണങ്ങളും പണവും വിലപിടിപ്പുള്ള മറ്റു സാധനങ്ങളും പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക.
അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലീസ്, ആംബുലൻസ്, ഫയർ സർവീസ് തുടങ്ങിയ വാഹനങ്ങൾക്ക് പോകുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ റോഡിന്റെ ഇരുവശവും ചേർന്ന് മാത്രം പൊങ്കാലയർപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ആത്മസമർപ്പണത്തിന്റെയും സമന്വയമായി ATTUKAL പൊങ്കാല.
അമ്മയെ സങ്കല്പിച്ച് ഭക്തജനങ്ങൾ അർപ്പിക്കുന്ന പൊങ്കാല
ചിലപ്പതികാരത്തിലെ മധുരാപുരി ചുട്ടരിച്ച് ഉഗ്രകോപത്താൽ മലയാള നാട്ടിലെത്തിയ കണ്ണകി ദേവി കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രാമധ്യേ ഇവിടെ തങ്ങിയെന്നും ഇത് കേട്ടറിഞ്ഞ് സ്ത്രീജനങ്ങൾ അമ്മയ്ക്ക് പൊങ്കാലയർപ്പിച്ച് പ്രഭാപൂരിതമാക്കിയെന്നും വിശ്വാസം.
സമൃദ്ധിയുടെ ഉത്സവമായ പൊങ്കാല സർവ്വജീവജാലങ്ങളുടെയും മാതൃഭാവത്തിൽ വർത്തിക്കുന്ന ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യമായി നൽകുമ്പോൾ അനന്തപുരി സാഹോദര്യത്തിന്റെയും സമന്വയയുടെയും യാഗഭൂമിയായി മാറുന്നു.
സ്ത്രീജനങ്ങളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാലിൽ കുടികൊള്ളുന്ന ശക്തി ചൈതന്യമായ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല നിവേദ്യം നൽകുന്നതോടെ ആ ചൈതന്യം ഭക്തമനസ്സുകളിൽ മണിദ്വീപമായി പ്രഭാപൂരിതമാകുന്നു.